പണ്ടത്തെ പോലെ കണ്ണുരുട്ടി പേടിപ്പിച്ചു നിർത്താൻ പറ്റാത്ത നിലയിൽ തിരഞ്ഞെടുപ്പിൽ തിരിച്ചടി കിട്ടിയപ്പോൾ അനുരഞ്ജനത്തിന്റെ പുത്തൻ ചിരിയുമായാണ് മോദി ഗ്യാരണ്ടി സഖ്യകക്ഷികൾക്ക് മുമ്പിൽ നിന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ NDA യോഗത്തിലെ ഭവ്യതയും ചന്ദ്രബാബു നായിഡുവിനോടും നിതീഷ് കുമാറിനോടും കാണിച്ച പ്രത്യേക സ്നേഹപ്രകടനങ്ങളും മോദി 3.0യുടെ മുഖം വ്യക്തമാക്കുന്നുണ്ട്. തൂക്കുമന്ത്രിസഭയിൽ പഴയ പ്രതാപമില്ലാതെ പ്രധാനമന്ത്രി മോദി മറ്റുള്ള പാർട്ടിക്കാരുടെ അഭിപ്രായം മാനിക്കേണ്ടി വരും. ഇനി പാർലമെന്റിൽ പരിഹസിച്ച ഒതുക്കി നിർത്തി ബെഞ്ചിൽ ആളില്ലാതെ പാസാക്കിയ ബില്ലുകൾ ഇനിയും നടപ്പില്ല. പാർട്ടിക്കുള്ളിൽ പഴയ പോലെ അപ്രമാദിത്യം ഗുജറാത്ത് ഗ്യാങ്ങിന് ലഭിക്കില്ലെന്ന് ഉറപ്പാക്കുന്ന മുറുമുറുപ്പ് പലയിടങ്ങളിലും ഉയർന്നു കഴിഞ്ഞു. തോൽവിയിൽ പലർക്കും വലിയ അതൃപ്തി ഉണ്ടായതിനാൽ പാർട്ടിക്കുള്ളിൽ വിമർശന സ്വരങ്ങൾ ഉയരുന്നുണ്ട്. നേരത്തെ ജൂൺ 4-ന്റെ ഫലം വരുമ്പോൾ BJP പിളർന്നു തുടങ്ങുമെന്ന് ശിവസേനയുടെ ഉദ്ധവ് താക്കറെ പറഞ്ഞത് വിശ്വാസവഞ്ചന കാണിച്ച് BJPക്കൊപ്പം കൂടിയവരുടെ തനിനിറം തിരിച്ചറിഞ്ഞോളൂ എന്നുള്ള മുന്നറിയിപ്പ് കൂടിയായിരുന്നു. തമിഴ്നാട് BJPയിൽ പൊട്ടിത്തെറി തുടങ്ങിക്കഴിഞ്ഞു. വലിയ ആരവമുണ്ടാക്കുമെന്ന പ്രതീക്ഷയിൽ നരേന്ദ്രമോദി ഇറങ്ങി പ്രചാരണം നയിച്ച തമിഴ്നാട്ടിൽ സംപൂജ്യരായതിന്റെ രോഷം പാർട്ടിക്കുള്ളിൽ പുകയുന്നുണ്ട്. സംസ്ഥാന പ്രസിഡന്റ് അണ്ണാമലയ്ക്കെതിരെ വിടരും മുമ്പേ കൊഴിഞ്ഞ താമരയുടെ പേരിൽ തമിഴ്നാട് BJPയിൽ തമ്മിലടി തുടങ്ങി. പാർട്ടി സാധ്യതയുള്ള സീറ്റുകൾ വരെ അണ്ണാമലയുടെ ആസൂത്രണമില്ലായ്മയിൽ നഷ്ടപ്പെടുത്തിയെന്നാണ് തമിഴ്നാട് BJPയുടെ മുൻ അധ്യക്ഷ തമിഴിസൈ സൗന്ദരരാജൻ പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയത്. ADMK BJP സഖ്യം ശക്തമായിരുന്നെങ്കിൽ 30ഓളം സീറ്റുകൾ നേടാനാകുമായിരുന്നുവെന്ന മുൻ ADMK മന്ത്രി SP വേലുമണിയുടെ അഭിപ്രായത്തെ തമിഴിസൈ പിന്തുണച്ചതോടെ തമിഴ്നാട്ടിലെ BJPയിൽ അടി കനത്തു. ഇതിനിടയിൽ മുതിർന്ന BJP നേതാവ് വെങ്കയ്യ നായിഡുവിന്റെ പരാമർശവും പാർട്ടിക്കുള്ളിൽ വലിയ ചർച്ചയാവുന്നുണ്ട്. തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തിയ ലക്ഷക്കണക്കിന് ജനങ്ങൾ മേൽത്തട്ട് മുതൽ താഴെത്തട്ട് വരെയുള്ള എല്ലാവർക്കുമുള്ള സന്ദേശമാണ് നൽകിയതെന്ന് വെങ്കയ്യ നായിഡു പറഞ്ഞത് പാർട്ടി നേതൃത്വത്തെ ഉന്നം വെച്ചാണ്. ഇനിയെങ്കിലും ജനങ്ങളുടെ സന്ദേശത്തെ മനസ്സിലാക്കൂവെന്ന മുനയും നായിഡുവിന്റെ പ്രസംഗത്തിലുണ്ടായിരുന്നു. പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരെ സംരക്ഷിക്കാൻ മഹാത്മാഗാന്ധിയും അംബേദ്കറും നടത്തിയ ശ്രമങ്ങൾക്കാണ് മനസ്സിൽ മുഖ്യ പരിഗണന ഉണ്ടാകേണ്ടതെന്ന BJP നേതാവിന്റെ പരാമർശവും പലർക്കും കൊള്ളേണ്ടതാണ്. ഉത്തർപ്രദേശിലെ BJPക്കുള്ളിൽ മാത്രമല്ല ദേശീയ നേതൃത്വത്തിലുമുള്ള പലർക്കും മോദി ഷാ അപ്രമാദിത്യം ഇല്ലാതായതിന്റെ ആനന്ദമുണ്ട്. BJPക്കുള്ളിൽ മറുത്തൊരക്ഷരം പറയാതെ ഒതുങ്ങിപ്പോകേണ്ടി വന്ന പല മുതിർന്ന നേതാക്കളും അവസരം കൃത്യമായി ഉപയോഗിക്കുന്നുമുണ്ട്. ഗുജറാത്ത് ഗ്യാങ്ങിനെതിരെ RSSനുള്ളിലുണ്ടായ അതൃപ്തിയും മറനീക്കി പുറത്തുവരാൻ തിരഞ്ഞെടുപ്പിലെ തിരിച്ചടി കാരണമായിട്ടുണ്ട്. ഇനി കേന്ദ്ര മന്ത്രിസഭയിൽ സഖ്യകക്ഷികളുടെ ഡിമാൻഡ് അംഗീകരിക്കപ്പെടുമ്പോഴാണ് പാർട്ടിക്കുള്ളിൽ വലിയ അതൃപ്തികൾ പുകയുക. നിതീഷ് കുമാറിന്റെയും ചന്ദ്രബാബു നായിഡുവിന്റെയും ഉൾപ്പെടുത്തലോടെ എത്ര മന്ത്രിസ്ഥാനവും വകുപ്പും പാർട്ടി എന്ന നിലയിൽ BJPക്ക് കൈമോശം വരുമെന്ന് നാളെ മോദി 3.0 സത്യപ്രതിജ്ഞയോടെ വ്യക്തമാകും. വകുപ്പുകളുടെ പ്രാധാന്യവും വിതരണവും പാർട്ടിക്കുള്ളിൽ മുറുമുറുപ്പിന് വഴിവെക്കാനുള്ള സാധ്യതയുമുണ്ട്. നിതീഷിന്റെ JDUവിന് 2 ക്യാബിനറ്റ് മന്ത്രിമാരെ നൽകാൻ ധാരണയായതായാണ് പുറത്തുവരുന്ന വിവരം. 7 MP-മാരുള്ള മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയുടെ ശിവസേന വിഭാഗവും 5 MP-മാരുള്ള ചിരാഗ് പസ്വാന്റെ LJPയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മന്ത്രിസഭയിൽ പ്രധാന വകുപ്പുകൾ ആരാഞ്ഞിട്ടുണ്ട്.
240 സീറ്റുകളുള്ള ബിജെപിക്ക് കേവല ഭൂരിപക്ഷത്തിന് 32 സീറ്റാണ് കുറവ്. ഇവരെയൊന്നും തൃപ്തിപ്പെടുത്താതെ മുന്നോട്ട് പോകാനാവാത്ത അവസ്ഥ. ഇവരെ പിണക്കാതെ മുന്നോട്ട് പോകുന്നതിനൊപ്പം ബിജെപിക്കുള്ളിൽ തിരഞ്ഞെടുപ്പിന് മുമ്പേ തുടങ്ങിയ വന്നവരും നിന്നവരും തമ്മിലുള്ള പോരും പാർട്ടിക്ക് തലവേദനയാകും. പല പാർട്ടികളിൽ നിന്നും ചാടി ബിജെപിക്കാരായവരും കാലാകാലങ്ങളായി പാർട്ടിയിലുള്ളവരും തമ്മിൽ തിരഞ്ഞെടുപ്പിൽ തന്നെ സീറ്റ് തർക്കത്തിൽ തന്നെ പ്രശ്നത്തിലായിരുന്നു. ഇനി ജയിച്ചു കയറിയവരിൽ വന്നവർക്കാണോ നിന്നവർക്കാണോ കൂടുതൽ സ്ഥാനമാനങ്ങൾ എന്നത് വ്യക്തമായാൽ അടുത്ത പോരിന് കളമൊരുങ്ങും. ഒപ്പം മോദി ഷാ അപ്രമാദിത്വത്തിനെതിരെ യോഗി ആദിത്യനാഥിന്റെയും രാജ്നാഥ് സിംഗിന്റെയും നിതിൻ ഗഡ്കരിയുടെയും വസുന്ധര രാജെ സിന്ധ്യയുടെയും എല്ലാം കാർമ്മികത്വത്തിൽ ഉയർന്ന പാർട്ടിക്കുള്ളിലെ പ്രത്യേക ഘടകവും കാര്യങ്ങൾ ഏകപക്ഷീയമായി നീങ്ങാൻ അനുവദിക്കില്ലെന്നതും വ്യക്തമാണ്. വരും ദിനങ്ങളിൽ അനുരഞ്ജനത്തിന്റെ മുഖംമൂടിയുമായി ചിരിച്ചു നിൽക്കുന്ന മോദിയിലേക്ക് ഇന്ത്യൻ രാഷ്ട്രീയം ചുരുങ്ങുകയും വികസിക്കുകയും ചെയ്യുമെന്നതും വ്യക്തമാണ്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.